പുന്നമടക്കായലിലെ ജലരാജാക്കന്മാരുടെ പോരാട്ടത്തിന്റെ ദിവസത്തിനായി കാത്തിരിക്കുന്ന വള്ളംകളി പ്രേമികളെ തേടി നെഹ്റു ട്രോഫിയുടെ മാതൃകയും വള്ളംകളിയുടെ ക്യാമറ കാഴ്ചകളും ഒന്നിച്ച് അവരുടെ അടുത്തേക്ക് ചെന്നു. ഈ സഞ്ചരിക്കുന്ന പ്രദർശനം തങ്ങളെ തേടി നാട്ടിലെത്തിയ ദിനം അവർ ആഘോഷമാക്കുകയും ചെയ്തു. alappuzha റവന്യൂ ഡിവിഷണൽ ഓഫീസിൽ ജില്ലാ പഞ്ചായത്ത് president K G. Rajeshwari trophy tour flag off ചെയ്തു.
പായുമ്പോൾ കായൽ പരപ്പിൽ ചിതറിത്തെറിക്കുന്ന ജലഗണങ്ങളിൽ മഴവില്ലഴക് തീർക്കുമ്പോൾ ഇരുകരകളിലും ആയിരങ്ങളുടെ മനസ്സിൽ ആവേശ തിരമാലയുണരുന്ന 68-ാം കുട്ടനാടിന്റെ ഹൃദയത്തുടിപ്പാണ് വഞ്ചി.
nehru trophy വള്ളംകളിയുടെ പ്രചാരണത്തിനായി NTBR സൊസൈറ്റിയും പബ്ലിസിറ്റി കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിച്ച trophy ടൂറിന് എല്ലാ കേന്ദ്രങ്ങളിലും ആവേശകരമായ സ്വീകരണമാണ് ലഭിച്ചത്. വള്ളംകളി ക്ലബ്ബുകളും സംഘടനകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമൊക്കെ പ്രചാരണ സംഘത്തെ വരവേറ്റു. പ്രത്യേകം സജ്ജീകരിച്ച വാഹനത്തിലാണ് trophy പ്രദർശിപ്പിച്ചത്. ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ മൊബൈൽ exhibition യൂണിറ്റ് പ്രത്യേകമായി ബ്രാൻഡ് ചെയ്താണ് മൊബൈൽ photo exhibition ഒരുക്കിയത്. വള്ളംകളിയുടെ ചരിത്ര നിമിഷങ്ങളുടെ ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയത്. വയോജനങ്ങളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ നാടൻപാട്ട് സംഘത്തിനൊപ്പം പാട്ടുപാടിയും ചുവടുവെച്ചും ട്രോഫിയിൽ പുഷ്പവൃഷ്ടി നടത്തിയുമൊക്കെ വള്ളംകളി ആവേശം പങ്കുവച്ചു.
നമ്മളൊന്നാണേ മൂന്ന് കോടി നിന്നു ഇന്നലെ നാം പാടിയുന്നു നമ്മളൊന്നാണേ പാടെ നമ്മളൊന്നാണേ.
News desk, clearsight media.